ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയത് Angadippuram. Angadippuram എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു 2-3 വർഷം മുന്നെയാണ് ഞാൻ ഈ ഫാമിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രാഫിഷാണ് മെയിനായിട്ടുള്ളത്. കേരളത്തിലെ അപൂർവങ്ങളപൂർവമായിട്ടാണ് ക്രേഫിഷ് മാത്രം ചെയ്യുന്നത്. ക്രാഫിഷിൻ്റെ കൂടെ ഗപ്പി, ഷിമ്പും ഒക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഷിമ്പൊന്നും ഇപ്പോൾ എവിടെയും അധികം കാണുന്നില്ല. ഷിമ്പും ഇവിടെ 4-5 വെറൈറ്റി ഷിമ്പും ഇവിടെ ഉണ്ട്. ക്രാഫിഷും അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള ക്രാഫിഷും ചെറിയ സൈസിലുള്ള ക്രാഫിഷുകളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്തിയത്, ഞാൻ ഒന്നുകൂടി പറയാം, മലപ്പുറം ജില്ലയിലെ Angadippuram, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഫാം വീഡിയോ ഈ ക്രാഫിഷിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേരെന്ന് പറയാം Sandeep.
Sandeep.
അപ്പോൾ Sandeep, നമ്മളിപ്പോൾ അന്ന് വന്ന ഈ ടാങ്കുകളൊന്നും ഇല്ലല്ലോ, സിമെന്റ് ടാങ്കുകൾ, പുതിയ ടാങ്കുകൾ ക്രാഫിഷിന് മാത്രമായി ചെയ്ത്.
ഇല്ല ഇല്ല, ഇതൊക്കെ പുതിയ ടാങ്കുകളാണ്. അതെ, ക്രേഫിഷാണ് കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓ ഓ കാര്യറ്റ്. ഓ, എത്ര വെറൈറ്റി ഉണ്ടാവും ക്രാഫിഷ്?
ഒരു 10-16 വെറൈറ്റി ഉണ്ടാവും.
ഓ, അത്ര ഉണ്ടാവും. ഓ, ഓക്കെ ഓക്കെ. ആ 16 വെറൈറ്റി നമുക്ക് കൊടുക്കാണ്ടാവുമോ?
ഓ, ഒരുവിധമൊക്കെ ഉണ്ട്.
കൊടുക്കാണ്ടാവും. ആ ഉണ്ട്. ആ ആ ആ പിന്നെ നമ്മളെ ഗപ്പികളുണ്ടാവും അല്ലേ?
ഗപ്പിയുണ്ട്, guppy ഷ്രിമ്പ്, പിന്നെ മിക്സഡ് guppy.
ഓ ആ, ഇത് തന്നെ നമ്മൾ ക്രാഫിഷുകളുണ്ട്.
ആ, ഒരുപാട് ടാങ്ക് ഉണ്ട്, കുറേ ടാങ്ക് ഉണ്ട്.
ഫ്രണ്ട്സ്, നാച്ചുറലായിട്ടുള്ള കുളങ്ങളിലും ഫ്രിഡ്ജ് കേസിലും സിമെൻറ്റിൻ്റെ ടാങ്കിലും ഒക്കെയാണ് ഇവിടെ ക്രാഫിഷ്, ഗപ്പികൾ, ഷിമ്പൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മളിതൊക്കെ വലിയ പടുത കുളങ്ങളിൽ നമ്മളെ വാട്ടർ കാബേജ് സെറ്റായിട്ടുണ്ട് ഇവിടെ. ആ, ഈ ഗപ്പിൻ്റെ കൂടെ തന്നെ ക്രാഫിഷ് ചെയ്യണത്?
ആ, അതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട്. അത് നമ്മളിങ്ങനെ സൈസ് ആകാൻ വേണ്ടിയിട്ടേ.
അതെ. ഓ, അപ്പോൾ ഗപ്പികളൊന്നും ചെയ്യില്ല?
ഇല്ലല്ല, അതൊരു മീഡിയം ഒരു അരഞ്ചൊക്കെ ആകുമ്പോൾ ഇറക്കി വിടും.
ഇല്ല. ഓ ഓ
അപ്പൊ അതങ്ങനെ സൈസ് ആയി കഴിഞ്ഞാൽ
ഓക്കെ. ഇത് അതിൽ ഈ ഒരു ടാങ്കില് അതെ.
അതിലൊക്കെ എല്ലാം ക്രേഫിഷാ. അത് ഈ കൊറ്റിയുടെ ശല്യം ഉണ്ടാവുണ്ടേ, നമ്മളൊരു നെറ്റിട്ട.
ആ, നെറ്റ് ഇട്ട് വെച്ചതാണ്. ആ ആ.
അതെ
നമുക്ക് നോക്കാം, ആദ്യം കുറച്ച് ഗപ്പികൾ നോക്കാമല്ലോ എന്നാ.
അതെ.
ആ, ഇതിലേതാണ് നടക്കുന്നത്?
ഇത് റെഡ് ഡ്രാഗൺ.
ഓ, റെഡ് ഡ്രാഗൺ അല്ലേ?
അതെ,
നല്ല ലുക്കാണുള്ളത് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഓ, night dragon, red dragon, night dragon.
അതെ അതെ അതെ.
ഓ, ഇയറും കാണിക്കും. ഓ ഓക്കെ. എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ?
ഒക്കെ പെയർ 150.
ആ, നമ്മളെ ഫുൾ ഗോൾഡ് അല്ലേ?
അതെ,
എന്താ കളറ്, ഇയറും ഉണ്ടല്ലോ അതിന്.
ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
ആ ആ. ഓ,
ഇതിപ്പോ വെയിലറച്ച് കഴിഞ്ഞാൽ അടി പോകും.
ഒക്കെ പോവും.
ആ
ഈ ഗ്രീൻ വാട്ടർ ആയതുകൊണ്ട് നമുക്ക് ആ തിളക്കം നന്നായിട്ട് കാണുന്നത്. ഓ ഓക്കെ.
അതെ, കുറേ വരും, കുറച്ച് നേരം നിൽക്കണം. നമ്മളെ പെട്ടെന്ന് ഈ കൊറ്റിയുടെ ശല്യം ഉണ്ടാവണ്ടേ.
ഓ, ഈ ടാങ്ക് മൊത്തം അതിനെയാണ്.
അതെ,
ഓ ഓക്കെ. എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ?
ഒക്കെ പെയർ 150.
ആ, ഇത് നമ്മൾ ഫുൾ ബ്ലാക്ക്.
ഫുൾ ബ്ലാക്ക് ആണ്.
ഓ, ലോങ് ടൈല് വരുന്നത്.
അതെ, ആ ആ, അത് അതെ അതെ.
ഓ, ചെറിയൊരു ഇയറും കാണിക്കുന്നത് അല്ലേ? മെയിലും നല്ല സൈസ് വരും. എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ?
അത് 100 രൂപ വെച്ചിട്ട്.
നമ്മളെ സെവൻ കളർ പഴയ ആ സ്ട്രെയിൻ അത്.
7 കളർ. അതെ അതെ
ഓക്കെ, സൈസായി വരുന്നുള്ളൂ ഓരോന്നല്ലേ?
അതെ അതെ.
ഓ ആ ഓ
അതൊക്കെ വെയിലറിഞ്ഞപ്പോ അടിയിലുണ്ടാവും കുറെ. നമ്മൾ കൊടുക്കുക ചെറുതല്ലേ കൊടുക്കുക.
ആ ആ. എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ റേറ്റ് വരുന്നത്?
ഇതെന്താ പെയർ 50.
ആ മോളിയാണുള്ളത്.
അത് മൂൺടൈൽ മോളി എന്ന് പറഞ്ഞൊരു ഹൈറ്റാണ്.
അതെ. ഓ, സി ടൈപ്പ് ആയിട്ടല്ലേ?
വാലൊരു ഇങ്ങനെ ഒരു, അതെ, സി ടൈപ്പ് ആയിട്ട്.
ഓ, രണ്ട് തരത്തിലും കൂർത്താഗ്രഹായിട്ടല്ലേ?
അതെ അതെ, രസമാണ് കാണാൻ.
അതെ. ഓ, മോളിയായിട്ടില്ലേ?
അതെ.
ആ, ഫീമെയിലിന് കാണിക്കോ ടൈല്?
ആ, ഫീമെയിലും മെയിലും ഉണ്ടാവും.
അല്ല, അതിനോ കളർ ആ ടൈലിന്റെ അത് വരും മാർക്കറ്റിലൊക്കെ.
അതെ അതെ, 100 രൂപ വെച്ചിട്ട്.
ആ, അടുത്ത് നമ്മളെ മിക്സഡ് ഗപ്പികളുണ്ടല്ലോ ഇഷ്ടംപോലെ ഇവിടെ.
കുറേ ഉണ്ട്,
ഓ, ഇത് പല മെയിലുകളും നടക്കുന്നുണ്ട്. ഫുൾ ഗോൾഡ്, ബ്ലാക്ക് ഒക്കെ ഉണ്ട്.
കുറേ ഉണ്ട്. ആ, ഇത് മിക്സഡ് ആക്കിയാണ് ഇട്ടാണ്.
എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ?
ഇത് 20 രൂപ കളർ നോക്കിയിട്ട് കൊടുക്കാം.
കളർ കൊടുക്കുക. ഓ, ഈ ഒരു ടാങ്ക് മൊത്തം അതിനല്ലേ?
അതെ, മിക്സഡ് എന്ന് പറയാം.
ഇനി അടുത്ത ഏതാണ്?
അടുത്ത് പിന്നെ ഷ്രിമ്പുകളാണ്.
ഷിമ്പ്.
ഷ്രിമ്പ് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, ഇതേതാ ഷിമ്പ് കാണിക്കണേ?
ഇതിൽ റെഡ് ഉണ്ട്.
റെഡ്. ഇത് റെഡ് കളർ കാണുന്നല്ലേ പുറത്ത് കാണിക്കുന്നത്?
അതെ അതെ,
ഓ, നല്ല റെഡ് ആയിട്ടുണ്ടല്ലോ. ഓ, ഷിമ്പൊന്നും ഇപ്പൊ ശരിക്കും എവിടെയും ഇല്ലാത്ത സാധനമാണ്. എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ? ഒരു പീസിന് 40 രൂപ. ഒരു പീസിന് 40 രൂപ.
പീസിന്. ആ,
ആ, ഈ കാണുന്നത് Yellow shrimp.
ഇത് യെല്ലോ.
ഓ, നല്ല കളർഫുൾ യെല്ലോ.
ആ, അതെ
ഇത് ഈ സിമെന്റ് ടാങ്കിലാണ് ഒക്കെ ചെയ്യുന്നത്?
അതെ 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 അതെ.
സിമെന്റ് ടാങ്കിൽ തന്നെ ഈ ഗപ്പിന്റെ കൂടെയാണ് കിട്ടുന്നത്?
അല്ല, സെപ്പറേറ്റ് ആണ്.
ആ, സെപ്പറേറ്റ് ആണ്. ആ ആ ആ, ഇനി ഇതില് മൂന്ന്, ആ, ഇതിൽ മൂന്ന് ഐറ്റം നമ്മൾ ഗ്ലാസ് ഇട്ടല്ലേ?
ഇത് ബ്ലാക്ക്. അതിന് മൂന്നായിട്ടുണ്ട്. ആ, അത് നമ്മളിനി ഇത് വീഡിയോ ഒന്ന് ചുരുക്കി വെച്ചിട്ടേ മൂന്നെണ്ണാക്കിയിട്ട്.
അതെ, മൂന്നെണ്ണം ഐറ്റം ഇവിടെ. Full black, electric blue, chalk black.
ആ, full black, ആ, പിന്നെ Choco black.
ഓ, മൂന്ന് ഇലക്ട്രിക് ആണല്ലേ?
അതെ
എല്ലാം നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെ.
അതെ, എന്നാ അതെ അതേ റേറ്റ് തന്നെ.
ആ, അപ്പൊ നമ്മള് ഷ്രിമ്പ് നോക്കി, ഗപ്പികൾ നോക്കി. ഇനി അടുത്തത് ഇനി ഇവിടുത്തെ ഹൈലൈറ്റ്
ഇത് ക്രേഫിഷ് ആണ്. അതെ, ഇത് ബ്ലൂ.
ബ്ലൂ ക്രേഫിഷ്.
അതെ,
ഇത് ഗ്രീൻ സൈസ് ആയതാ?
അത് ബ്രീഡിങ് സൈസാ.
ഗ്രീൻ സൈസ് ആയതാണ്.
അതെ,
ആ ആ, ഓക്കെ. ഇതിപ്പോ മെയിലാ ഫീമെയിലാ? അപ്പൊ അത് ഫീമെയിലാണ്.
ഇത് ഫീമെയിലാണ്.
ആ ആ, ഓക്കെ. ഇത് കൊടുക്കാനുള്ള സൈസ് ഇല്ല,
ആ, കുട്ടികളായി വരുന്നേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ.
ഇതിന് കൊടുക്കാനായിട്ടില്ല.
ആയിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല. അടുത്തത്
ഇത് red ghost.
Red ghost. ഓ, okay okay. ഇത് ഈ സൈസ് ഉണ്ടാവുള്ളൂ ഇപ്പോൾ?
ആ, ഇതിന് ചെറുതാ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ, അതെ.
എന്നാലിപ്പോൾ കൊറിയർ ഇടുമ്പോൾ നല്ലത്.
ഓ ഓ, കവറൊക്കെ പൊട്ടിക്കാനും ചാൻസ് ഉണ്ട് അല്ലേ?
മറ്റേത് ഇത്. അതെ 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 അതെ.
ആ ആ, ഇതിപ്പോൾ ജോഡി ആയിട്ടാണത്?
ഇത് മെയിൽ ഫീമെയിലാ.
അതെ. ഇപ്പോൾ ഏത്, ഇപ്പോൾ ഇതിലെ മെയിൽ വരുന്നത് ഇത്?
ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
അതെ. അതിപ്പോൾ എങ്ങനെ മനസ്സിലാക്കിയത്?
അത്
എങ്ങനെ ഇതൊക്കെ വരും മാർക്കറ്റിലൊക്കെ?
ഉദ്ദേശിക്കുന്ന റെഡ് 250, 250, ബ്രൗൺ 250.
ആ ആ, ആ റേഞ്ചിലാണ് തുടങ്ങുന്നത്.
റെഡ് നമ്മളൊരു 150 പീസിന് വരുന്നത്.
ഓ ഓ, പീസിന് വരുന്നത്. ആ, പിന്നെയുള്ള ക്രാഫിഷുകളൊക്കെ ഈ ഡ്രമ്മിലാണ് ചെയ്യുന്നത്.
അതെ, ആ,
ഓ ഓ, ഇനി ഇവിടെയുള്ള കുറച്ച് നോക്കാമല്ലോ നമുക്കെന്നാ.
അതെ, Full black.
ആ, ഇത് ഏതാണ്? Full black ഇതിൻ്റെ ഉണ്ടല്ലേ? ഓ, ഇത് നീല ഡോട്ട് കാണിക്കുകയല്ലേ?
ആ, ബ്ലാക്ക്.
അത് കാണിക്കേണ്ടത് അതിൻ്റെ ഇതാണ്. ഓ ഓ ഓ, ഇത് വലിയ സൈസ് ആയതാണല്ലോ.
അതെ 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 അതെ.
മീഡിയം സൈസ് ആയതാണ്. ആ ആ, രണ്ടെണ്ണം, രണ്ട് പീസ് ഇതിലല്ലേ?
ആ,
ഈ സൈസിൽ നമുക്ക് കൊടുക്കാനുള്ളല്ലേ?
നമുക്കൊക്കെ ചെറുതാണ്. ആ, ചെറുതേ കൊടുക്കുള്ളൂ, റിയൽ സൈസ് ഇല്ല.
ചെറുതാ കൊടുക്കാനുള്ളത്. ആ,
ഇതൊന്നും ഇപ്പം ആരെ കയ്യിലും ഇല്ല.
എന്താ നല്ല കളറ് അല്ലേ?
അതെ.
ഓ, ഈ സൈസിലുള്ള കൊടുക്കാനുള്ളത്?
അല്ല, ഇതിന്റെ ചെറുതാണ്, ചെറുതാണൊക്കെ കൊടുക്കാനുള്ളത്.
ചെറുതാണുള്ളത് കൊടുക്കാനുള്ളത്. ഓ ഓ
ഇതൊരു പെയർ 600 രൂപയായിട്ട് നമ്മൾ കൊടുക്കും.
ഓ, നല്ല കളർഫുള്ളായിട്ട്. എന്താ കളർ? രണ്ട് കളർ വരുന്നുണ്ടല്ലേ?
അതെ,
ബ്ലൂ, ഒരു പർപ്പിൾ.
നമ്മൾ കൊടുക്കാനുള്ളതൊക്കെ 1 ഇഞ്ച് 1.25 ഇഞ്ച് അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ.
ആ, ആ ഒരു ലെവല്. ആ ആ ആ, ഓ
അതാണ് നമുക്ക് കൊറിയർ ഇടാൻ സുഖം.
ഓക്കെ. അടുത്തത് ഗ്രീന്.
ഇത് ഗ്രീന്
ആ ആ, ഓ, എന്താ രസം.
കണ്ടോ?
ഓ, ഇതൊക്കെ പുതിയ മോഡൽ വന്നതാ?
അതെ അതെ.
ആ ആ,
ഇതിന്റെ കുട്ടികളായിട്ടേ ഉള്ളൂ കേട്ടോ.
അതെ.
ഇതിപ്പോ ഒരു വിരിഞ്ഞിറങ്ങിയിട്ടുള്ളൂ.
ഓ ഓ,
അപ്പോൾ നമ്മളിത് കൊടുക്കും. ഇത് ഏറെക്കുറെ ആ റേഞ്ചിൽ തന്നെ കൊടുക്കുക നമ്മൾ മറ്റേ.
ആ ആ, നേരത്തെ പറഞ്ഞ റേറ്റ് അല്ലേ?
അതെ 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 അതെ. കണ്ടോ?
ഓ, ഓക്കെ ഓക്കെ. ഗ്രീനല്ലേ? ഓ, കാൽമുഖം നല്ല ഗ്രീൻ കളറായിട്ട്.
അതെ അതെ.
ആ, ഇത് കാണിക്കുന്നത് പംകിങ് യെല്ലോ.
പംകിൻ യെല്ലോ. ആ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓ ഓ,
കണ്ടോ? ഇതിൻ്റെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ആ,
ഇതിൻ്റെ ആ ആ,
ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു അര ഇഞ്ച് സൈസ് ആവുന്നേ ഉള്ളൂ.
ഇത്
ആ, 100-100 കുട്ടികളുണ്ട്.
പംകിങ് യെല്ലോ വരുന്നല്ലേ?
അതെ അതെ
നല്ല കളർഫുള്ളായിട്ടല്ലേ?
അതെ അതെ.
എടുക്കുകയാണ് നമുക്ക് സേഫ് അല്ലേ? ഓ, ഈ കളറാണ് വരുന്നത് അല്ലേ?
ഇത് ബ്ലൂ ഗോസ്റ്റാണ്.
Blue ghost. ഓ ഓ,
ഇത് ചളിയാണ് എൻ്റെ മേലെ, പായൽ പിടിച്ചിട്ടേ.
പായ കൊടുത്തു. ഓ ഓ, ഇതിപ്പം മെയിലാ ഫീമെയിലാ?
അതായത് കണ്ടു കഴിഞ്ഞാൽ ബ്രൗൺ ഗോസ്റ്റാ വിചാരിക്കും, പക്ഷെ ഇത് ബ്ലൂ ഗോസ്റ്റാണ്.
മെയിലാ ഫീമെയിലാ എടുക്കുന്നത്?
ഇത് ഫീമെയിലാ.
ഫീമെയിൽ. ആ ആ,
ഇത് കുട്ടികൾ ഇറങ്ങി കിടക്കുന്നുണ്ട്.
ഇതിനെ കൊടുക്കാനായിട്ടുണ്ട് കുട്ടികൾ?
ഇല്ലേ, ഒരു ഇഞ്ച് ഒന്നും ആയിട്ടില്ല.
ആ, ആയിട്ടില്ല. ആ
വൈറ്റായി തോന്നുന്നുണ്ടോ?
ആ, അടുത്തത് വൈറ്റ്.
ഇത് വൈറ്റ്.
ഓ,
ഇത് തൊലി ഉരിയണം, അതാണ് ചെറിയൊരു മങ്ങലുള്ള മങ്ങലിൻ്റെ.
മങ്ങൽ വന്നല്ലേ? ആ, ഇവര് തൊലി എത്ര മാസം എത്ര കഴിയുക?
ഇതിങ്ങനെ ഇവർക്ക് സമയം ഒരു ഏജ് ആകുമ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഓ,
അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ള എടുക്കും.
അവരുടെ തൊലി കളയും അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ പാമ്പ് കുടം പോയിക്കുന്ന മാതിരി. ഓ, പിന്നെ അവർ ഫ്രഷായി നല്ല കളർഫുള്ളായി വരും.
ആ ആ അതെ. ഒരുപാട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
ആ,
ആ ആ ആ, ഇതെടുത്ത് നമ്മൾ
ഇത് വൈറ്റ്.
വൈറ്റ് അതിൻ്റെ കുഞ്ഞുങ്ങൾ.
ഇതിപ്പോ ആ ഇത് അത്യാവശ്യം ഒരു 100-200 കുട്ടികളുണ്ട്. ഇതിപ്പോ നമുക്കിപ്പോ കിട്ടിയത് ഇത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ ടാങ്കിലാ.
ഓ, ആ ആ, കുട്ടികൾ ടാങ്കിലാണ് കിടക്കുന്നത്.
അതെ, ഇതിന്റെ വയറ്റിൽ തന്നെ ഉണ്ടാവും ഏകദേശം ഒരു 10, 30, 40 ഉണ്ടാവും.
ആ ആ, അതിന് വയറ്റിലുണ്ട്. ആ ആ ആ,
ഉണ്ട്. ടാങ്ക് നിറച്ച് കണ്ടില്ലേ?
ഓ ഓ, ഇതാ കുഞ്ഞുങ്ങളല്ലേ? ഇതിപ്പോൾ എത്ര ദിവസം പ്രായ കുഞ്ഞുങ്ങളായത്?
അതെ. ഇതിപ്പോ ഒരു രണ്ടാഴ്ചയോളം ആയിക്കണു.
ആ, രണ്ടാഴ്ച പ്രായമായത്.
ആ
ഓ ഓ ഓ, കുഞ്ഞുങ്ങൾ തന്നെ വൈറ്റ് കളറായതല്ലേ?
അതെ.
ആയില്ലേ?
രസം.
ഇത് കാണാൻ ഭംഗിയാ.
അതെ. ഓ, അവരെ അടിവയറ്റില് കുഞ്ഞുങ്ങളെ പറ്റി പിടിച്ചിരിക്കുക അല്ലേ?
ഉം. അതെ അതെ.
ആ ആ ആ. ഓക്കെ. എത്ര ദിവസം വരെ അവരങ്ങനെ വയറ്റിൽ തന്നെ ഈ
ഇവര് രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ നിക്കും.
അങ്ങനെ വയറ്റിലൊന്നും നിൽക്കൂലേ?
അതെ. ആ, കൊറേ പുറത്തിറങ്ങും, പിന്നെ
ആ ആ. ഈ പേരൻസ് ഒന്നും ചെയ്യില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര കുഞ്ഞുങ്ങളാ? എത്ര കുഞ്ഞുങ്ങൾ മൊത്തം ഉണ്ട്? 100-200.
ഇതില് 10-50 എണ്ണത്തിന് മേലെ ഉണ്ടാവും.
ഇപ്പം നമ്മൾ എടുത്തതിൽ 19 ഉണ്ട്.
ആ, ഇതിൽ ടാങ്കിൽ വേറെ ഉണ്ട്.
ആ. ഓ ഓ. ഇങ്ങനെ അടിവയറ്റിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കും അല്ലേ?
അതെ
ആ. ഇതൊരു പൂക്കാറായിട്ടുള്ളതാണല്ലോ.
അതെ അതെ.
ഓ, എന്താ രസം അതൊക്കെ. ഈ കളറിലുള്ളത് സൈസ് ഉണ്ടോ? ചെറിയ ഇത് കൊടുക്കാനുള്ളുണ്ട് അല്ലേ?
ആ, ഇതിലുണ്ട്, ഇതുണ്ട്, ഇത് കൊടുക്കാനുണ്ട്. അതെ.
ആ.
കയ്യൊന്ന് വിട്ടാലേ പോലെ കയ്യുമ്മ കടിക്കാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ കടിക്കാൻ സാധ്യതയില്ലേ? Pink colour.
അതെ.
എന്താ കളറ് ഇത്! നമുക്ക് ഈ സൈസുള്ള കുട്ടികളെ നമുക്ക് കൊടുക്കാനുണ്ട്.
ഇതിന് കുട്ടികളുണ്ട്. ഉണ്ട് ഉണ്ട്.
ഓ
ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, റെഡ്, വൈറ്റ്, പിങ്ക്, ഇതൊക്കെ നമുക്ക് പെയർ 250 രൂപയായിട്ട് കൊടുക്കുക. ഇതിനൊക്കെ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. ഇതൊക്കെ ഇത് വലിയ സൈസ് വെക്കാനില്ല അല്ലേ? കുറച്ച് ചെറിയ ഇനി വെക്കും.
ആ ആ, ഇനി വലിപ്പം വയ്ക്കും. ഉം.
ഓ ഓ. ആ, അടുത്തത്
ഇത് ബ്രൗൺ ഗോസ്റ്റ്.
Brown ghost. ആ. ഓ, ഇതിന്റെ റെഡ് ഗോസ്റ്റ് ഉണ്ട്, ബ്രൗൺ ഗോസ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ.
ഇത് റെഡ്.
റെഡ് റെഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല കളർഫുൾ ആയിട്ട്.
ഉം.
ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസ് വെക്കണതാ.
അതെ അതെ, നല്ല വലിപ്പത്തിൽ നമ്മൾ ചെറുതിനെ പിടിച്ചെന്നേ ഉള്ളൂ.
ഓ, ഇതിന് പിടിച്ചോ?
ഇത് കയ്യിൽ വെക്കാൻ സുഖത്താണ്, മറ്റേ കയ്യിനടിക്കും.
അതെ. ഓ, ശരിയാ. ഓ, റെഡ് നല്ല ലുക്ക് അല്ലേ?
ഇതിനൊക്കെ കുട്ടികൾ ഒരുപാടുണ്ട്.
കൊടുക്കാണ്ട്.
ഓ,
ആ, എന്താ രസം. ആ, അടുത്തൊരു വെറൈറ്റി കളറ്. എന്താ ഇപ്പൊ ഇതൊക്കെ?
ഇപ്പൊ ഇങ്ങനത്തെ കളറൊന്നും ആരെ കയ്യിലും ഇല്ല.
ഏയ്, എവിടെയും കണ്ടില്ല ഇങ്ങനത്തെ കളറുകളൊന്നും. നല്ല ലുക്ക്. ഏറ്റവും വലുതാണ് ഇപ്പം എടുത്തത്.
ഇത് ജെയിന്റ് ബുൾ പറഞ്ഞൊരു ഐറ്റം.
ആ, വലിയ സൈസൊക്കെ എത്രതാ?
ഉം.
നമ്മളെ കൈ പാത്രത്തിന്റെ എടുത്തത് അല്ലേ?
അതെ, ഇതിനെ കയ്യിലെടുക്കാനേ.
അതിന്റെ ഈ തന്നെ നല്ല സൈസ് തരാ.
പിന്നെ
അതിന്റെ മീശന്റെ വലിയ സൈസ് ആയിട്ടല്ലേ?
അതെ അതെ.
ഓ ഓ ഓ അതിൻ്റെ കൊടുക്കണ്ട നമുക്ക് ചെറുതൊക്കെ പിന്നിറങ്ങിയിട്ടുണ്ട്.
നമ്മളെ കൈ കണ്ടോ, അതിന്റെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ആ
ആ ആ. ഓ, ഇതാണ് അതിൻ്റെ കളർ അല്ലേ?
അതെ,
ഇത് നമുക്ക് എഡിബിൾ ആയിട്ടുള്ളല്ലോ, കഴിക്കാനുള്ളതല്ലല്ലോ, ഓർണമെന്റൽ.
കഴിക്കാനും പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, പക്ഷെ നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല.
ആ ആ ആ ഓർണമെന്റലായിട്ടാണ് ചെയ്യണത് അല്ലേ?
അതെ,
ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ടല്ലോ അവര്.
ഹെവി സൈസ് അല്ലേ.
അതെ അതെ. ഓ ആ, ഇതിപ്പോ നമ്മളിതിനെ ഗ്ലാസ്സിക്ക് എടുത്തു അല്ലേ?
ആ, നമുക്ക് കൊടുക്കാനുള്ളതിൽ പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്.
ഓ ഓ ആ ഓ ഓ
പിന്നെ നമ്മുടെ മറ്റേ പുതിയൊരു വെറൈറ്റി ഇല്ലേ, അതൊക്കെ ഉണ്ട്.
ആ, അത് വേറെ ഉണ്ട്, അതാ പോണു.
അതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒന്നിച്ച് നിങ്ങൾ വീഡിയോ എടുത്തോ.
ഓ ഓ, ഓറഞ്ച്, റെഡ്, ഓ എല്ലാ കളറും കളർഫുള്ളായിട്ടല്ലേ?
വൈറ്റ്, പിങ്ക്. ആ അതെ,
പിങ്ക് ഒക്കെ. ഇതിപ്പോൾ എത്ര മാസം പ്രായമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ ഒരു 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
2 മാസം പ്രായം. ഓ
ആ, ഇവർക്ക് ഈ കൊറിയർ കൊടുക്കാനുള്ളതുകൊണ്ടേ ഫുഡെല്ലാം കൊടുക്കൂല.
ഓ ഓ ഓ
വലുതായി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ബുദ്ധിമുട്ടാണ്. വലിയ കയ്യും കാലും ആയാലേ കവറൊക്കെ പൊട്ടി.
ആ ആ ശരി, കവറൊക്കെ പൊട്ടി ആകെ പണിയാവും.
ആ, പിന്നെ കിട്ടുന്ന പാർട്ടിക്ക് ചിലപ്പോൾ വെള്ളമില്ലാതൊക്കെയാണ് കിട്ടുക.
ഓ, അങ്ങനെ ഉണ്ടാവും അല്ലേ? ഓ ഓ, നല്ല കളർ പുതിയ വെറൈറ്റി. നമ്മൾ നേരത്തെ ഒക്കെ കാണിച്ച ആ ഒരു സൈസിലേക്ക് എത്തണമെങ്കിൽ എത്ര മാസം കഴിയണം?
ഇതൊക്കെ പെട്ടെന്ന് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് സെറ്റാവും.
പെട്ടെന്ന് വളർച്ച സെറ്റാവും അല്ലേ?
അതായത് ഇവരെ സെപ്പറേറ്റ് ആയിട്ട് വളർത്തുക.
അപ്പോൾ വേഗം വലിപ്പം.
ഇത് നമ്മളൊരുപാട് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വളർച്ച കമ്മിയാവും.
ആ ഓ, സെപ്പറേറ്റ് വളർത്തി കഴിഞ്ഞാൽ വേഗം സൈസൊക്കെ എത്തും അല്ലേ?
അതെ അതെ അതെ. യെല്ലോ കണ്ടോ,
അതെ അതെ.
ഗോൾഡൻ പമ്പിങ് യെല്ലോ ഉണ്ട്.
ഓ, പിങ്ക്, റെഡ്, ഓറഞ്ച്.
ഇനി ബ്ലൂവിൻ്റെ കുട്ടികൾ വേറെ
ഓ, നല്ല അടിപൊളി. ഇതൊക്കെ അപ്പോൾ നമുക്ക് ഈ കൊടുക്കാനുള്ളതാണ്.
കൊടുക്കാളാ. അതെ,
ആ, ഇതിലൊക്കെ കുറേ ഉണ്ടല്ലോ.
ഉണ്ട്. ഒക്കെ ഇപ്പോൾ പുതിയത് ഇറങ്ങിയതാ.
ഓ ആ ഓ,
ഇത് റെഡ് ഗോസ്റ്റിൻ്റെ കുട്ടികളുണ്ട്. ഇത് സൈസായി വരുന്നേ ഉള്ളൂ. നമ്മളൊന്നും സൈസാകാൻ വേണ്ടിയിട്ടാ.
അപ്പോൾ എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ടാങ്ക് ഇങ്ങനെയാണ്?
ആ, ഇങ്ങനെ ഇട്ടിട്ട് ഇനി ഇത് വേറെ വലിയ ടാങ്ക് മാറ്റും കുറച്ച് കഴിഞ്ഞാൽ.
ഓ ഓ, ഓടും മറ്റേ പ്ലാന്റൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്.
ഒക്കെ എല്ലാം ഇട്ട് കൊടുക്കും.
ആ ആ. അപ്പോൾ അവർക്ക് എന്ത് ഫുഡാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ഒരു ലൈഫ് ഫുഡ് ഉണ്ട് ചെറുത്.
ലൈഫ് ഫുഡോ?
ആ
ഓ, പെല്ലറ്റ് ഉണ്ടാവില്ല?
ആ, വെല്ലറ്റും ഉണ്ട്, ലൈഫ് ഫുഡും രണ്ടും.
ആ, ലൈഫ് ഫുഡ്. ഓ ഓ ഓ ഓ, ചെറിയ ഫുഡ് അല്ലേ?
ആ, ഇപ്പൊ ചെറിയ കുട്ടികളല്ലേ, ചെറുതായിട്ട് കൊടുക്കുക.
ആ ആ.
ആ, പല്ലറ്റ് ഫീഡ് ഇട്ട് എടുക്കാനായിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ഇടുമ്പോൾ മിക്സ് ആവുന്നില്ല?
ഇല്ല ഇല്ല, ഇത് മിക്സ് ആയാലും കുഴപ്പമില്ലല്ലോ.
ഓ ഓ ഓ ഓ ഓ,
ഇറ്റങ്ങളിഞ്ഞ് നമ്മൾ കൊടുക്കാനുള്ളതല്ലേ, ബ്രീഡിങ് സൈസ് ആയിട്ടില്ലല്ലോ.
ഇവിടെ സൈസ് ആയിട്ടില്ല.
ആ, ഇപ്പോൾ ആ ഒക്കെ മാറ്റിയിടും.
ഓ ഓ, ഇവിടെ സൈസായി മാറ്റിയിടും, മാറ്റിയിടും. ഓ
ഇതൊക്കെ പിടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് 1.5 ഇഞ്ചാകുമ്പോഴേക്ക് കൊടുക്കൂലേ.
ഓ
പംകിൻ യെല്ലോൻ്റെ കുട്ടികളുണ്ട്, മറ്റേ ഗ്രീനിൻ്റെ കുട്ടികളുണ്ട് ഇതിൽ.
ഓ, ഇതിപ്പം ഫീൽഡിൻ്റെ കുഞ്ഞായിട്ട് അല്ലേ?
ഇപ്പൊ നോക്കിയപ്പോൾ ഷിംബ കണ്ടാ തോന്നുന്നു അല്ലേ?
ആ അല്ല, അത് ഷ്രിമ്പാണ്.
ഇത് ഷിംബാണ്. ആ, അത് ഷിംബിന്റെ.
ആ ഷ്രിമ്പുണ്ട്.
ആ,
അത് ഇങ്ങനെ ഇടയ്ക്ക് വെറൈറ്റിയിൽ പെടുന്നതാണ്.
ഷിംബ് ചെയ്യുന്ന സെറ്റപ്പ് എങ്ങനെയാ അല്ലേ? ഓ, ഷിംബ് കുറേ ആയിട്ടുണ്ടല്ലോ അത്. പംകിങ്ങെല്ലാം നമ്മൾ ഗ്ലാസ്സിലെടുത്ത് നേരത്തെ കാണിച്ചതിന്റെ. ആ ആ ആ ഓക്കെ. ഷിംബിനൊക്കെ എന്ത് ഫുഡാണ് കൊടുത്തതെന്ന്?
ഈ ഒക്കെ ക്രേഫിഷിന് കൊടുക്കുന്ന ഫുഡ് തന്നെ.
ഫുഡാണ് കൊടുത്തത്. ഇത് ബ്രൗൺ.
ബ്രൗണ്.
ഓ, ബ്രൗൺ കളറല്ലേ? അടിപൊളി അടിപൊളി. ഇത് നമ്മൾ കുഞ്ഞുങ്ങളെ അതിൽ കളിച്ച് കൊടുക്കാറുള്ളതാ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ? ആ, ഓ ഓ. ചാമോസ്. ആ ആ, നമ്മൾ പിന്നെ ഈ ഫ്രിഡ്ജിൻ്റെ കേസിലൊക്കെ ഓ
ഒക്കെ ജാമോസാ നിറച്ചുണ്ട്.
നമ്മളെ ജാവാമോസ്.
നല്ല വൺ ക്വാളിറ്റി
ഓ, കുറേ ഉണ്ടല്ലോ അത്.
ഉണ്ട്.
ഇതിലൊക്കെ അതിനാണ്.
ഇത് ഫുള്ളാ
ആ, ഇതിലും.
അതിൽ.
ഓ ആ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ Sandeep ഇൻ്റെ ഇപ്പോഴത്തെ ഫാം? ക്രേഫിഷ് ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ആളായി. പിന്നെ അതിനൊപ്പം ഗപ്പികളും ഷിമ്പൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ല. പിന്നെ അതേമാതിരി തന്നെ ക്രേഫിഷും ഈ വെറൈറ്റി ഇത്രയും വെറൈറ്റികൾ എവിടെയും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുന്ന് കൊറിയറും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യും. ഇവിടെ വന്നും മേടിക്കാം. ഇവിടെ വന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, Angadippuram. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഷൂട്ട് ചെയ്ത് അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.